പിങ്കിമോളെ, പക്കു എന്തിയെ? പക്കു, നമ്മളെ പക്കുവിന് പേടിയാ ഇടി വെട്ടുന്നു. പിങ്കിമോൾക്ക് പിന്നെ വീടിന്റെ അകത്ത് സേഫാന്ന് അറിയാം, അതുകൊണ്ട് ധൈര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല, കൂളായിട്ടിരിക്കും. പക്ഷെ പക്രു പേടിച്ചിരിക്കുവോ ഭയങ്കര. പക്രു മോനെ, പക്രു ഡാ. അമ്മ നിൽക്കുന്ന പക്രു എന്റെ കൂടെ വരുന്നു. പക്രു അമ്മ, അടുത്ത് വാ, അടുത്ത് വാ, പക്രു അമ്മ. വാ, വാ, വാ. പക്രു മോൻ ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല, പേടിച്ച് നിൽക്കുക. ഇങ്ങനെയാണ് പെറ്റ് ഡോഗിനൊക്കെ അറ്റാക്ക് വരുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഒരു വട്ടം അതിന്റെ സ്റ്റാർട്ടിങ് വന്നതാ. അക്രമം കിടക്ക്, പിങ്കി കിടക്കുന്ന പോലെ കിടക്ക്. പേടിച്ച് നിൽക്കുക, ഇപ്പൊ കിടക്കത്തൊന്നുമില്ല. പക്രുമോനെ നോക്ക്, പക്രുമോനെ എന്റെ മുറി പോവാ. പക്രുമ ആടാ, പക്രുമോനെ പേടിക്കാതെ. പക്രുമോൻ വാ. പേടിച്ച് നിൽക്കുന്നു പക്രുമോൻ. പക്രുമോനെ ഒരു വട്ടം അറ്റാക്ക് വരുന്ന പോലെ വന്നായിരുന്നു, മറ്റേ പടക്കം പൊട്ടിച്ച ദിവസം പള്ളിപ്പെരുന്നാൾ. അന്ന് പക്രുവിന് ഭയങ്കര പ്രശ്നമായിരുന്നു. അമ്മ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു അത് കണ്ടിട്ട്, പക്രുവിന് എന്തെങ്കിലും പറ്റുമോ എന്ന്. അത് പിന്നെ ഞങ്ങൾക്ക് പേടിയായി. ഇപ്പോൾ വലിയ സൗണ്ടൊക്കെ കേൾക്കുന്ന പക്രുവിനാണ് ഒട്ടും താങ്ങാൻ പറ്റാത്തത്. പിങ്കിക്ക് പിന്നെ കുഴപ്പമില്ല, പേടിയുണ്ടെങ്കിലും അത്രയും. ഇപ്പൊ പേടിച്ച് നിൽക്കുക. ആ പിങ്കിയുടെ അടുത്ത് പോമ്പാ, പിങ്കിയുടെ അടുത്ത് പോമ്പാ. പക്രു വരത്തില്ല, എന്ത് ചെയ്താ കട്ടിലിന്റെ അടിയിൽ കയറിയൊക്കെ ഇരിക്കുക. ഇടി ഭയങ്കര പേടിയാ. പക്രു അതാ വാ, പേടിച്ച് നിൽക്കുന്നു പക്രു. പക്രു മോടാ നോക്കുന്നുണ്ടോ പക്രു? ആ പിങ്കി മോൾ നോക്ക് പക്കുവിനെ, നമ്മുടെ പക്കുവിനെ നോക്ക്. പക്രു എന്ത് ചെയ്ത് കിടക്കത്തില്ല. കിടക്ക് കിടക്ക് കിടക്ക്, പിങ്കി മോളെ കിടക്ക്. താഴെ കിടക്കുന്നില്ല പക്രുമോൻ, കിടക്ക് പക്രുമോനെ. ഏ ആ പക്രുമോൻ കിടക്ക് ഇരുന്നിട്ടുണ്ട് ഇപ്പൊ. അങ്ങനെ ഇരുന്നോണേ പക്രുമോനെ. പേടിയാ പക്രുമോൻ. ഓ, എന്റെ പുറ സേഫ് ആണ് ഭർത്താവ്. വാടാ പക്രുമോനെ, വാ പക്രുമോൻ, വാടാ. ചെമ്മോനുണ്ട്. പേടിച്ച് നിൽക്കുക പക്രുമോൻ. ഇതാണ് പതയൊക്കെ ഇരിക്കുന്ന വായിൽ. നാണ് നാക്ക് ഇതാ, വെള്ളത്തിന്റെ കുറവുണ്ട്. നേരത്തെ നല്ലപോലെ പുറത്തോട്ടിരുന്നതാ. പക്രുമോൻ വെള്ളം കൂടി പേടിച്ചിട്ടാ. ചുമല കളറ് മാങ്ങി മാങ്ങി വരുന്നുണ്ട്. പക്രുമോൻ പിഞ്ഞുമോനെ, പക്രുവിനെ ഇണക്കം. നമ്മുടെ പക്രുവിനെ ഇണക്കം പിഞ്ഞുമോനെ, പിഞ്ഞുമോനെ. ഓ, പേടിച്ചിരിക്കുവാ. പക്രുമോൻ വാ, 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 വാ. ഇടി കഴിഞ്ഞു പക്രുമോനെ, മഴ മാത്രമേ ഉള്ളൂ ഇപ്പോ. വാ. പക്രുമ്മ, ചക്കരമ്മ, അയ്യോ.
എന്തുവാടാ? അവനെ കൊണ്ട് അവിടെ അവനെ എപ്പോഴും അങ്ങനെ വിടല്ലേ, അവനെ അടുത്ത് പിടിച്ചോ.
പേടിയവനങ്ങ്.
അവനെ ഇടിയില്ല, ഇടിയില്ല കേട്ടോ, ഇടിയില്ല, ഇടിയില്ല കേട്ടോ,
ഇടി കഴിഞ്ഞു, ഇടി കഴിഞ്ഞു. പറഞ്ഞ് മനസ്സിലാക്ക, അമ്മ പിടിച്ചെടുത്ത് പറ.
ഇടിയില്ല, മഴ മാത്രമേ ഉള്ളൂ കേട്ടോ. മഴ മൊത്തല്ലേ, ചിക്കൻ തരാം കേട്ടോ, ഓറഞ്ച് ചിക്കൻ.
അവന് ചിക്കനാണോ കൊടുക്കുന്നത് പക്രുവിന്?
ഏ
പക്രുവിന് ചിക്കനാണോ കൊടുക്കുന്നത്?
ഏതാ? ഏത് നിർത്തിയോ?
എന്തോ? ആ ചപ്പാത്തി, ചപ്പാത്തി,
നിർത്തി. ചിക്കൻ.
മുട്ട, ചിക്കൻ മസാല ചേർക്കാത്തല്ലേ?
ഏ?
മസാല ചേർക്കാത്ത ചിക്കൻ,
ആ,
മഞ്ഞപ്പൊടിയും കുരുമുളകും മാത്രം.
കോഴി അടച്ചു വെക്കട്ടെ. ഇന്നലെ കാലൊക്കെ കഴിച്ചോ?
ഉം.
പീസെല്ലാം നീ കഴിച്ചല്ലേ?
ഉം.
ഇത്ര പോരെ?
അത്ര മതി. തീരുവാണ്, എത്ര ഉള്ളൂ.
ഓ അല്ലേ, ഇത് ലെഗ് പീസ്.
ഉം.
എനിക്ക് രണ്ടെണ്ണം മതിയോ?
ആ, ഒരെണ്ണം കൂടെ ഉണ്ടോ ഇനി?
വേണ്ട.
ഒരെഗ്ഗും കൂടെ ഉണ്ടോ?
ഏ?
ഒരെഗ്ഗും കൂടെ ഉണ്ടെങ്കിൽ ഇട്.
ഒരെണ്ണം
ആ,
ഇല്ല, രണ്ടെണ്ണം.
പിങ്കി കുഞ്ഞിന് വേണമെന്ന് തോന്നുന്നു.
നാളെ രാവിലെ അച്ചാച്ചൻ ചോദിക്കും.
മുട്ട മുട്ട പിങ്കി കുഞ്ഞിന് വേണമെന്ന് തോന്നുന്നു.
അച്ഛൻ ചോദിക്കും. അച്ഛാ ചോദിക്കും.
ഏ,
നാളെ രാവിലെ അച്ഛാ ചോദിക്കും, മാമൻ കഴിക്കും.
ആണോ?
അതാ ചോദിക്കുന്നത്.
പക്രു എന്ത്? പക്രുവിനെ കാണുന്നില്ല. ആ, പക്രു മാമ ആത്തിരിക്കുന്നു. പക്രു മാമ, പക്രു മാമ, പക്രു മാമ. പിങ്കി അടുത്ത് വരുന്നുണ്ട്.
മഴയുള്ളടാ, ഇടിയില്ലടാ.
ഇടിയില്ല, മഴ മാത്രമേ ഉള്ളൂ ഇപ്പൊ. ആദ്യമായിരുന്നു ഇടി, കഴിഞ്ഞിടി. പേടിച്ചിരിക്കുന്നു പക്രു മോന്റെ. പക്രു മോൻ.
ഓ.
അതെന്തോ അമ്മ സൗണ്ട് കേട്ട് ഇടിയായിരുന്നു. ചെറിയ രീതി മുഴക്കങ്ങളൊക്കെ ഉണ്ട്. പക്രു മോനുണ്ടാ. ആ.